ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവമക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഒന്നാം സങ്കീർത്തനം നമുക്ക് ധ്യാനിക്കാം. ആദ്യമായിട്ട് ഒന്നാം സങ്കീർത്തനം വായിക്കുന്നു. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ അറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാരങ്ങനെയല്ല, അവർ കാറ്റുപാറ്റുന്ന പതിർ പോലെയത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരം. ഒന്നാം സങ്കീർത്തനം വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. സങ്കീർത്തനങ്ങളുടെ എല്ലാ സങ്കീർത്തനങ്ങളുടെ വാതിലായിട്ട് ഒന്നാം സങ്കീർത്തനത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. സങ്കീർത്തനങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു പ്രവേശന കവാടമായി ഒന്നാം സങ്കീർത്തനത്തെ നമുക്ക് പഠിക്കുവാനായിട്ട് കാണും കഴിയും. ഈ സങ്കീർത്തന പുസ്തകത്തെ നമുക്ക് അഞ്ചായി തിരിക്കാം. ഒന്നാം സങ്കീർത്തനം മുതൽ നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം വരെ ഒന്നാം പുസ്തകം, നാൽപ്പത്തിരണ്ട് അധ്യായം മുതൽ എഴുപത്തിരണ്ടാം അധ്യായം വരെ രണ്ടാം പുസ്തകം, എഴുപത്തി മൂന്നാം അധ്യായം മുതൽ എൺപത്തി ഒമ്പതാം അധ്യായം വരെ മൂന്നാം പുസ്തകം, തൊണ്ണൂറ് മുതൽ നൂറ്റി ആറ് വരെ നാലാം പുസ്തകം, നൂറ്റിയേഴ് മുതൽ നൂറ്റി അൻപത് വരെ അഞ്ചാം പുസ്തകം എന്നിങ്ങനെ അഞ്ചായി തരംതിരിച്ച് പഠിക്കാവുന്നതാണ്. ഒന്നാം പുസ്തകം അഥവാ ഒന്നാം പുസ്തകത്തിലെ ഒന്നാമത്തെ സങ്കീർത്തനം, അതിൻ്റെ ഒരുപാട് ചിന്തി ചിന്ത ചിന്തനകളും ദൈവത്തിൻ്റെ ആലോചനകളും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു വേദഭാഗമാണ് ഒന്നാം സങ്കീർത്തനം. ഇതിൽ എല്ലാ വാക്യങ്ങളും എടുത്ത് നമ്മൾ ചിന്തിക്കുവാനായിട്ട് സമയം പോരാ. അതിൽ ഒരു വാക്യം നമുക്ക് ചിന്തയ്ക്ക് ആധാരമായിട്ടെടുക്കാം. അഞ്ചാം വാക്യം, ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കുകയില്ല. എന്നെ ചിന്തിപ്പിച്ച ഒരു വാക്യ വാക്കാണ് ഞാൻ എടുക്കുന്നത്.
അപ്പോൾ ദുഷ്ടന്മാർ നിവർന്നു നിൽക്കുകയില്ല എന്നാണ് സങ്കീർത്തനക്കാരൻ എഴുതിയപ്പോൾ സങ്കീർത്തനക്കാരൻ ശക്തിയോടെ വിശ്വസിച്ചുകൊണ്ട് പ്രവചിച്ചെഴുതിയിരിക്കുകയാണ്. ദുഷ്ടന്മാർ നീതിമാന്മാരുടെ ന്യായവിസ്താരത്തിലും നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കത്തില്ല. എന്നാൽ ഇന്ന് ഇവർക്കെല്ലാം ബലം കൂടിപ്പോയി, അഥവാ സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി വന്നു. ഇവരൊക്കെ നിവർന്നു നിൽക്കാൻ തുടങ്ങി. നിവർന്നു നിൽക്കാനുള്ളൊരു കഴിവ് ഇവർക്കുണ്ടായി. അതെന്താണ് കാര്യം? അതിന് ദാവീദ് തന്നെ അതിന് ഉത്തരം പറയുന്നുണ്ട്. പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം, യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു എന്നാണ് പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ ദാവീദ് ഇതിനെപ്പറ്റി പറയുന്നത്. ഒരിക്കൽ പ്രവചിക്കുകയും പിന്നീട് അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുകയും അനുഭവത്തിൽ കൂടെ വെളിപ്പെടുകയും അത് എഴുതി ചേർക്കാനും ദാവീദ് മറന്നുപോയില്ല. അപ്പം നാം വളരെ ആഴമായി പഠിക്കേണ്ട ഒരു വേദഭാഗമാണിത്. നിവർന്നു നിൽക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടായി. ഇത് പ്രായപരിധിയില്ല, ആർക്കും സഭയിൽ നിവർന്നു നിന്നുകൊണ്ട് അഭിഷക്തന്മാരുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാനുള്ള കഴിവും ഒക്കെ ഇവർക്ക് ലഭിച്ചു. അതെന്തുകൊണ്ട് ലഭിച്ചു? എങ്ങനെയാണ് അവർക്ക് ഇത് ലഭിച്ചത്? കമ്മിറ്റി തുടങ്ങിയാലും ആ കമ്മിറ്റി നല്ല നിലയിൽ അവസാനിക്കത്തില്ല, നടക്കാനായിട്ട് സമ്മതിക്കത്തില്ല. നല്ല നേതൃത്വത്തെ ഇവർ അംഗീകരിക്കത്തില്ല. ദൈവം ആക്കി വെച്ച നേതൃത്വത്തെ അവർ ബഹുമാനിക്കത്തില്ല. അവരുടെ ആത്മീയ കാഴ്ചപ്പാടുകളോ അവരുടെ കാഴ്ചപ്പാട് കാഴ്ചപ്പാടുകളോട് യോജിക്കുകയോ അവരുടെ ദർശനങ്ങളിൽ ശുശ്രൂഷയിൽ പകർത്താൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. കാലുപിടുത്തോ കസേര കളിയും കസേര വലിയും എന്ന് വേണ്ട ഒട്ടനവധി കാര്യങ്ങളാണിപ്പോൾ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദൈവദാസനെ കയ്യേറ്റം ചെയ്യണമെങ്കിൽ അതുപോലും ചെയ്യാൻ മടിയില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് വിശ്വാസ ഗോളം മാറി ഇരിക്കുകയാണ്. സമാധാനത്തോടൊന്ന് ശുശ്രൂഷിക്കാനോ സമാധാനത്തോട് പാട്ട് പാടാനോ സമാധാനത്തോടൊന്ന് ലീഡ് ചെയ്യുവാനോ ശുശ്രൂഷകനെ അനുവദിക്കാത്ത ഒരു കൂട്ടം അഭക്തന്മാർ സഭയിൽ കടന്നുകൂടിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അധികാരമോഹം, അവരുടെ ധാർഷ്ട്യം, അവരുടെ അഹങ്കാരം, അവരുടെ മുഖഭാവം. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് നിവർന്നു നിൽക്കാൻ കഴിയുന്നത്. അവരെയൊന്നും നമുക്ക് ഇരുത്തുവാൻ കഴിയത്തില്ല. നമ്മുടെ ജീവിതം കൊണ്ടിത് മാറ്റിയെടുക്കുവാൻ മാത്രമേ കഴിയുകയുള്ളൂ. നമ്മുടെ സ്നേഹവും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ ഇടപാടുകളിൽ കൂടെ മാത്രമേ ഏറെക്കുറെ ഇനിയും പരിധി മാറ്റം വരുവാനായിട്ട് കഴിയുള്ളൂ. നമ്മുടെ ജീവിതം, പുതിയൊരു തലമുറ നമ്മുടെ ജീവിതം ശ്രദ്ധിച്ച് വീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ സ്നേഹം, നമ്മുടെ ഇടപാടുകളൊക്കെ അവർ നോക്കുന്നു. നമ്മുടെ മാതൃകാ ജീവിതം നോക്കുന്നു. അവർ വിരൽ ചൂണ്ടാൻ മടിക്കുന്നില്ല. പ്രായം, ഞാൻ പറഞ്ഞില്ല, പ്രായപരിധിയില്ല. ആർക്ക് വേണമെങ്കിലും കുതിര കയറുവാൻ കഴിയുന്ന ഒരു ചെണ്ടയായിട്ട് അഭിഷക്തന്മാർ അല്ലെങ്കിൽ ശുശ്രൂഷകർ മാറിയിരിക്കുന്നു. അവരെഴുന്നേറ്റ് നിന്ന് പറയുന്നു, ഞങ്ങൾ തരുന്ന പിടിയേരി കൊണ്ടില്ലേ നിങ്ങൾ കഴിക്കുന്നത്, ഞങ്ങൾ തരുന്ന സ്തോത്ര കാഴ്ച വഴിപാട് കൊണ്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളും വിശപ്പടക്കുന്നത് എന്നുള്ള വാക്കുകൾ പോലും ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു സഭയിൽ പറഞ്ഞതായി കേൾക്കുന്നു. അപ്പോൾ അവരുടെ മുമ്പിൽ മൂന്നോ നാലോ വർഷം സത്യത്തെ മറച്ചു വെച്ച്, ദൈവാലോചനയെ മറച്ചു വെച്ച്, പേടിച്ച് ഭയപ്പെട്ട് എങ്ങനെയും മൂന്ന് വർഷം തള്ളി നീക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യം വിട്ട് അവർ മറ്റൊരു നിർദ്ദേശം അല്ലെങ്കിൽ മറ്റൊരു ഉദ്ദേശത്തിലേക്ക് അവർ കടന്നു പോവുകയില്ല. അല്ലെങ്കിൽ അതിര് കടന്ന്, അല്ലെങ്കിൽ ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും ഉത്തരവാദിത്തങ്ങളെയും സഭയൊക്കെ മറന്നവർക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഇതിൽ സഭാ നേതൃത്വം അതിന് അധികാരം അവർക്ക് നൽകണം. ഇതിൽ ശാസിക്കാനും ഭത്സിക്കാനും ശിക്ഷിക്കാനും വാണിങ്ങി കൊടുക്കാനും മുടക്കി സഭയ്ക്കകത്ത് ഇങ്ങനെ പ്രവർത്തിക്കുന്നവരെ മുടക്കാനുള്ള അധികാരവും ഒക്കെ ഇടയ ശുശ്രൂഷന്മാർക്ക് നൽകണം ഇനിയുള്ള കാലം എന്ന് ഇതിനിടയിൽ കൂടെ ഓർപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കൊരിന്ത്യ സഭയിലെ കൊരിന്ത്യ സഭയിൽ അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. അവരെ ജഡസംഹാരത്തിനായി സാത്താനെ ഏൽപ്പിച്ചത് പൗലോസ് പറയുന്നത്. അങ്ങനെയുള്ളവർ അന്നും ഇന്നും ഉണ്ട്, മാറ്റമില്ല, ഇനിയും ഉണ്ടാകും. അപ്പോൾ പ്രിയരെ, നമ്മൾ അധ്യക്ഷര് തല്ലുകാരാകരുതെന്നാണ്. അധ്യക്ഷന്മാർ മദ്യപാനിയോ തല്ലുകാരനോ ആകരുതെന്നാണ് പൗലോസ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ തല്ലുകാരനാകരുതെന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. മദ്യപാനിയാകരുത്, വെറിക്കൂത്തുകാരനാകരുത്, വഴക്കാളിയാകരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതെല്ലാം ബൈബിളിൽ മാത്രം എഴുതി ചേർക്ക് ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഹൃദയത്തിൻ്റെ മാംസപലകയിൽ എഴുതിയിട്ടില്ല. പ്രിയരെ, നമ്മൾ നമ്മുടെ സഹോദരന്മാരുടെ സംരക്ഷകരാണ്, സഹോദരന്മാരുടെ കാവൽക്കാരനാണ്. കായിനോട് ചോദിച്ചു, നിൻ്റെ സഹോദരൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ കായിനറിയില്ല. എൻ്റെ കാവൽക്കാരനാണോ എന്നാണ് ചോദിച്ചു. അപ്പോൾ സഹോദരനോട് നിസാര എന്ന് പറഞ്ഞാൽ നമ്മൾ അഗ്നി നരകത്തിന് യോഗ്യനാകും. മൂട എന്ന് വിളിച്ചാൽ നമ്മൾ ശിക്ഷയ്ക്ക് യോഗ്യരാകും. അപ്പോൾ ഒരു നല്ല നിലയിൽ ആരാധന നയിക്കുവാൻ സമ്മതിക്കാത്ത, നല്ല നിലയിൽ ഒരു കൂട്ടായ്മ കൊണ്ടുപോകുവാൻ കഴിയാത്ത തരത്തിൽ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ട് അഭിഷക്തന്മാർക്ക് വേണ്ടി, ശുശ്രൂഷകന്മാർക്ക് വേണ്ടി ചെറുപ്പക്കാരായി ഇറങ്ങുന്ന ചില ദൈവദാസന്മാർക്കെതിരെ അവരുടെ വിളിയും നിയോഗത്തെയും ചോദ്യം ചെയ്ത് അവരുടെ കണ്ണുനീര് വീണാലും അവരുടെ തലമുറകൾ അല്ലെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെ പിഴച്ചു പോയാലും ഒരു ബാധ്യതകളോ ഉത്തരവാദിത്വമില്ലാത്ത ഒരു കൂട്ടം ഗ്യാങ് അല്ലെങ്കിൽ ഒരു ഗുണ്ടാ സംഘം എന്ന് പറയുന്നത് പോലെ സഭയ്ക്കകത്ത് തന്നെ പല സഭകളിലും ഇങ്ങനെ കാണും. എല്ലാ സഭകളിലുമല്ല, നന്നായിട്ട് പോകുന്ന സഭകളുണ്ട്, നന്നായി ആരാധിക്കുന്ന സഭകളുണ്ട്, നന്നായി മാതൃകാപരമായി ജീവിക്കുന്ന ദൈവദാസന്മാരും സഭാവിശ്വാസികളും യൂത്തും വളരെ ദൈവദാസന്മാരെ ബഹുമാനിച്ച് മാനിച്ച് ദൈവവചനമനുസരിച്ച് വിശുദ്ധിയോടെ ജീവിക്കുന്ന മാതൃകാപരമായി ജീവിതം നയിക്കുന്ന അനേക സഭകളുണ്ട്, എൻ്റെ അറിവിലുണ്ട്. എന്നാൽ പൂർണ്ണമായി നൂറ് ശതമാനം തികഞ്ഞ ആത്മീയ നിലവാരമുള്ള സഭകളും നമുക്ക് കാണാൻ കഴിയത്തില്ല. കുറവുകളുള്ളതാണ് സഭ. കർത്താവിൻ്റെ വരവ് വരെയും സഭകൾക്ക് കുറവുകൾ കാണും, കുറ്റങ്ങൾ കാണും. ഏറെക്കുറെ നമ്മൾ ജാതികളുടെ നടുവിൽ നമ്മൾ മാതൃക പാലിക്കാനായിട്ട് ശ്രമിക്കണം ദയവായിട്ട്. സ്തോത്രം. മാറുമെന്ന പ്രതീക്ഷയോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അഭിഷക്തന്മാരെ ജയിലിലടയ്ക്കാനും അവരെ തുറുങ്കിലടയ്ക്കാനും ഒരു പ്രവചന ദൂത് ഇപ്പോൾ തന്നെ ദൈവാത്മാവ് തരികയാണ്. ഇതുവരെയും സംഭവിക്കാത്ത, കേൾക്കാത്ത പെന്തക്കോസ്ത് സമൂഹത്തിൽ സംഭവിക്കും. അപ്പോൾ കടന്നു വരുന്ന ഈ അവസ്ഥകളെ നമുക്ക് എതിർത്ത് നിൽക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ഉപവാസത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി, ദൈവദാസന്മാർക്ക് വേണ്ടി, ദൈവ ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി കരയാതെ ഉപവസിക്കാതെ ഇവർ മടങ്ങി വരത്തില്ല. ഒരു ദൈവദാസൻ്റെ മേൽ നിക്ഷിപ്തമാണിത് ഉത്തരവാദിത്വം.
വളരെയേറെ വളരെയേറെ ദൈവസന്നിധിയിൽ കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഒരു നല്ല തലമുറയെ നമുക്ക് വാർത്തെടുക്കുവാൻ കഴിയും. ഒരു നല്ല സഭാ പരിപാലനം മുൻപോട്ട് കൊണ്ടുപോകാനോ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ നല്ലൊരു കണ്ണുനീരും കയ്യുമായി ദേശത്തു നിന്ന് ഒരിക്കലും മടങ്ങി വരാത്ത വിധത്തിൽ ആ ദേശം വിട്ട് പോകാത്ത പരുവത്തിൽ, അല്ലെങ്കിൽ പോകുന്ന അവസ്ഥയിലുപരി ദേവദാസനെ ഇവിടെ നിൽക്കണമേ, അല്ലെങ്കിൽ ഈ സഭയെ എനിക്കോ സഭയെ പിരിയാൻ പറ്റാത്ത ആ ആടുകളുമായി ആ ഇഴബന്ധം ദൃഢമാക്കത്തക്ക നിലയിൽ ആ ബന്ധങ്ങളെ ഉറപ്പിക്കുവാനും നമുക്ക് കഴിയും. ജനം മടങ്ങി വരണം, മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ സഭയുടെ വലിയ പരാജയമായിരിക്കും. ശ്വാസഗോളത്തിൽ വലിയ പരാജയമുണ്ട്. ദൈവം തന്ന വചനമായിരുന്നത് കൊണ്ട് ഞാൻ വചനത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം ഇത് ഉറപ്പിച്ചു പറയുകയാണ്. ജനം മടങ്ങി വരണം, ദേവദാസന്മാർ മടങ്ങി വരണം, ഞാൻ മടങ്ങി വരണം, ഞാൻ മാനസാന്തരപ്പെടണം, എൻ്റെ ജീവിതം ക്രമീകരിക്കണം. മറ്റുള്ളവരുടെ മുമ്പിൽ, ദൈവത്തിന് മുമ്പിൽ നല്ലൊരു സാക്ഷ്യം. വംശനാശം വന്നിട്ടില്ല, ദൈവത്തിൻ്റെ പ്രവർത്തികൾ തീർന്നു പോയിട്ടില്ല, അഭിഷക്തന്മാർ തീർന്നു പോയിട്ടില്ല, അവർ എഴുന്നേക്കും. അഭിഷക്തന്മാരുണ്ട്, വിശ്വസ്തന്മാരുണ്ട്, ഭക്തന്മാരുണ്ട് എന്ന് തെളിയിക്കത്തക്ക നിലയിൽ കാലം മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് വിരൽ ചൂണ്ടുവാൻ കഴിയാത്ത, നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റാത്ത, നിങ്ങൾക്ക് ഒരു നിങ്ങളെ എക്സ്ക്യൂസ് പറയാൻ പറ്റാത്ത, സോറി പറയാത്ത, പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ലാത്ത ആരാധനകൾ, പേടിച്ചും വരണ്ടുള്ള ആരാധന അവസാനിച്ച് സ്വാതന്ത്ര്യമായി ദൈവാത്മാവിൽ ആരാധിക്കുന്ന സാഹചര്യം കടന്നു വരാൻ പോവുകയാണ്. ദൈവദാസന്മാരെ, നിങ്ങൾ ഭാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, നിങ്ങൾ ഭാരപ്പെടേണ്ട. ദൈവം നിങ്ങളെ നിറയ്ക്കും, ദൈവപുത്രൻ അഭിഷേകത്താൽ നിറയ്ക്കും, ജാതികളെ അവകാശമാക്കി തരും, ജാതികളെ വ്യക്തികളെ അവകാശമാക്കി തന്ന് അവരുടെ മേലുള്ള അധി അധികാരത്തിലെ ശുശ്രൂഷകളെ ദൈവം നിനക്ക് തരും. നിങ്ങളുടെ ജീവിതം അനുഗ്രഹപൂർണ്ണമായി തീരും. ദൈവദാസന്മാരിൽ നിന്ന് നല്ല ദൂതുകൾ നിങ്ങൾ കേൾക്കും. അവരുടെ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമാണ്. നിങ്ങളുടെ ദേശത്തിനു വേണ്ടി, നിങ്ങളുടെ ഭവനത്തിനു വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ ദൈവദാസൻ ഈ ദേശത്ത് വന്ന് പാർത്ത് വിശ്വസ്തയോടെ നിങ്ങൾക്ക് വേണ്ടി കരയുമ്പോൾ നിങ്ങൾ തിരിച്ച് ആ ദൈവദാസനെ ഓർത്ത് പ്രാർത്ഥിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി. ഏലിയുടെ വിശ്വാസം മങ്ങിപ്പോയപ്പോൾ, തലമുറയുടെ ശുശ്രൂഷയിൽ അഭിഷേകം നഷ്ടപ്പെട്ടപ്പോൾ, ശമുവേൽ എന്ന ഒരു ബാലനെ ദൈവം തൻ്റെ ശുശ്രൂഷ വിശ്വസ്ത ശുശ്രൂഷകനായി എഴുന്നേൽപ്പിച്ചു. ദാൻ മുതൽ ബേർശബ വരെ അറിയപ്പെടുന്ന ഒരു ദൈവദാസനെ ദൈവം എഴുന്നേൽപ്പിച്ചെങ്കിൽ പ്രിയരെ, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവശബ്ദം കേൾക്കാം. ഭക്തിയില്ലാതെ വിശ്വസ്തരല്ലാത്ത ഒരുപാട് നമ്മുടെ നടുവിലുണ്ട്. ഇന്നലെ.